Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. സങ്കീർത്തനം അൻപത്തി അഞ്ച് ഇരുപത്തിരണ്ടാം വാക്യം, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കില്ല. ഹല്ലേലൂയ. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. നമ്മുടെ ഭാരം എത്ര വലുതാണെങ്കിലും കർത്താവിൻ്റെ മേൽ ഇട്ടുകൊടുത്താൽ കർത്താവ് നമ്മെ പുലർത്തും. ദൈവത്തിൽ വിശ്വസിച്ച് സകല ഭാരവും കർത്താവിൽ ഏൽപ്പിക്കുമെങ്കിൽ നമ്മെ പുലർത്താൻ, നമ്മെ നടത്താൻ അവൻ വിശ്വസ്തനത്രേ. യേശു കർത്താവ് ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമേ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഇന്ന് രാവിലെ സമയത്തും പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന ഏറ്റവും വലിയ ആഹ്വാനവും അതുതന്നെയാണ്. ഭാരം ചുമക്കുന്ന കർത്താവ്, ഭാരം ചുമക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. നമ്മുടെ സകല ഭാരത്തെയും ചുമക്കാൻ അവൻ ശക്തനത്രേ, അവൻ മതിയായവനത്രേ. അവൻ്റെ അടുക്കൽ വരുന്നവർക്ക് അവൻ ആശ്വാസത്തെ കൊടുക്കും. ഇന്ന് പകൽക്കാലവും നാം കുലുങ്ങിപ്പോകാതെ മുന്നേറുവാൻ, തകർന്നു പോകാതെ മുന്നേറുവാൻ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം സകല ഭാരവും കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക എന്നതത്രേ. രണ്ട്, ഹല്ലേലൂയ, മുപ്പത്തിയേഴാം സങ്കീർത്തനം അഞ്ചാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു, നിന്റെ വഴികളെ യഹോവയ്ക്ക് സമർപ്പിക്കുക, അവൻ അത് നിവർത്തിക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് പാതയിലൂടെയാണോ നാം പട കടന്നു പോകുന്നത്, അതിനെ കർത്താവിൻ്റെ കരത്തിലേക്ക് നാം ഏൽപ്പിക്കുമെങ്കിൽ, ഹല്ലേലൂയ, ഇതാ തിരുവചനം പറയുന്നു, നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിച്ചാൽ, അവനിൽ തന്നെ ആശ്രയിച്ചാൽ അവൻ അത് നിവർത്തിക്കും. നാം പോകുന്ന വഴിയിൽ വഴിയിൽ തളർന്നു പോകാതെ അക്കരെ എത്തിക്കുവോളം, എത്തേണ്ടിടത്ത് എത്തിക്കുവോളം നമ്മെ സൂക്ഷിപ്പാൻ ദൈവം വിശ്വസ്തനത്രേ. പലരും പല വഴിയിലൂടെയും തുടങ്ങി, എന്നാൽ ആ വഴി എത്തേണ്ടിടത്ത് എത്തുവാൻ അവർക്ക് സാധിച്ചില്ല. ഇന്ന് രാവിലെ സമയത്ത് കർത്താവ് പറയുന്നു, ദൈവം ഒരുക്കുന്ന ഒരു വഴിയുണ്ട്. ആ വഴിയിലൂടെ നീ പോകുമെങ്കിൽ, നിൻ്റെ വഴി കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുമെങ്കിൽ അവൻ നിന്നെ നടത്തും. നേരെയുള്ള പാതയിൽ നടത്തും, ചൊവ്വയുള്ള വഴിയിലൂടെ നടത്തും. നീ എത്തേണ്ടുന്ന ആ തുറമുഖത്ത് അവൻ നിന്നെ എത്തിക്കാൻ മതിയായ ദൈവമത്രേ. വഴിയിൽ തളർന്നു പോകാതെ, വഴിയിൽ പട്ടുപോകാതെ അക്കരെ എത്തിക്കുവോളം സൂക്ഷിക്കുന്ന ദൈവമത്രേ. നിങ്ങൾക്ക് ഹല്ലേലൂയ, ആ ഒരു ഒരു മനുഷ്യൻ്റെ യാത്ര നിങ്ങൾക്ക് നന്നായിട്ടറിയാം. യെരുശലേമിൽ നിന്ന് യെരീഹോയിലേക്ക് പോയവൻ വഴിയിൽ വെച്ച് കള്ളന്മാർ പിടിച്ചു, അവനെ അവനെ ഉപദ്രവിച്ചു, അവൻ്റെ എല്ലാം അപഹരിച്ചു കൊണ്ടുപോയി, അവനെ അർത്ഥപ്രാണനായി വഴിയിൽ വിട്ടേച്ചു പോയി. എന്നിട്ട് വേദപുസ്തകം പറയുന്നു, അവനെ ഹല്ലേലൂയ ഒരു നല്ല ശമരിയാക്കാരൻ വന്ന് ശുശ്രൂഷിച്ച് അവനെ എത്തേണ്ടടുത്ത് എത്തിച്ചു. ഇന്ന് രാവിലെ സമയത്തും വഴിയിൽ എന്ത് പ്രതികൂലമുണ്ടെങ്കിലും നമുക്കൊരു നല്ല ശമരിയാക്കാരനുണ്ട്. അവൻ നാം എത്തേണ്ടുന്ന സ്ഥലത്ത്, നാം എത്തേണ്ടുന്ന ആ നല്ല തുറമുഖത്ത് അവൻ നമ്മെ എത്തിക്കും. വഴിയിൽ ആരൊക്കെ തടയാൻ ശ്രമിച്ചാലും ഏതൊക്കെ പ്രതികൂലം വന്നാലും വഴിയിൽ കൈവിടുന്ന ഒരു ദൈവമല്ല നമ്മുടെ കർത്താവ്. അവൻ നാം എത്തേണ്ടുന്ന സ്ഥലത്ത് നമ്മെ എത്തിക്കുന്ന ദൈവമത്രേ. വീണ്ടും തിരുവചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, നിന്റെ പ്രവൃത്തിയെ കർത്താവിന് സമർപ്പിക്കുക, എന്നാൽ നിന്റെ ഉദ്ദേശങ്ങൾ സാധിക്കും. നിന്റെ ഏത് പ്രവൃത്തിയാണോ ആ പ്രവൃത്തിയെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കണം. കർത്താവിൻ്റെ കരത്തിലാണെങ്കിൽ ആ പ്രവൃത്തിക്ക് റിസൾട്ട് കൊണ്ടുവരുവാൻ, ഹല്ലേലൂയ, നല്ല പ്രതിഫലം കൊണ്ടുവരുവാൻ കർത്താവ് വിശ്വസ്തനത്രേ. നട്ടവനും നനച്ചവനുമല്ല വളരുമാറാക്കുന്ന ഒരു ദൈവമുണ്ട്. പ്രിയരെ, ഇന്ന് പകൽക്കാലം നമ്മുടെ ഏത് പ്രവൃത്തിയാണെങ്കിലും ഒരു നിമിഷം ഒന്ന് കർത്താവിൻ്റെ മുമ്പാകെ ഒന്ന് ഏൽപ്പിക്കുമോ? കർത്താവിനോട് പറയുമോ, ദൈവമേ, ഞാൻ ഇന്നിന്ന കാര്യങ്ങൾ ചെയ്യുക, നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക, ഇതിനെ എൻ്റെ കൈകളുടെ പ്രവൃത്തിയെ അങ്ങ് സാധ്യമാക്കി തരണമേ എന്ന് വെച്ച് ദൈവത്തിന് മുമ്പാകെ ഒരു വാക്ക് പ്രാർത്ഥിക്കുമെങ്കിൽ നിശ്ചയമായി നിങ്ങളുടെ പ്രവൃത്തികളെ മാനിപ്പാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. ഒന്ന്, നിൻ്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. രണ്ട്, നിൻ്റെ വഴി കർത്താവിനെ സമർപ്പിക്കുക. മൂന്ന്, നിൻ്റെ പ്രവൃത്തി കർത്താവിനെ ഏൽപ്പിക്കുക. ഇതാ നാലാമതായിട്ട് ഹല്ലേലൂയ, നിൻ്റെ ചിന്താകുലങ്ങളെ ഏൽപ്പിക്കുവാൻ അപ്പസ്തോലനായ പത്രോസ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അവൻ നിങ്ങൾക്ക് വേണ്ടി കരുതുന്നവനാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. ഒന്ന് പത്രോസ് അഞ്ച് ഏഴ്. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ ഭാരം കൊണ്ടുവരുന്ന, ടെൻഷൻ കൊണ്ടുവരുന്ന, മാനസിക സമ്മർദ്ദം കൊണ്ടുവരു കൊണ്ടുവരുന്ന എല്ലാ ചിന്തകളെയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കണം. അങ്ങനെയെങ്കിൽ നമ്മെ പുലർത്താൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന നിങ്ങളോട് പരിശുദ്ധാത്മാവ് നാല് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. ഒന്ന്, ഹല്ലേലൂയ, വേദപുസ്തകം പറയുന്നു നിൻ്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക. രണ്ട്, നിൻ്റെ വഴി കർത്താവിനെ ഏൽപ്പിക്കുക. മൂന്ന്, നിൻ്റെ ഹല്ലേലൂയ പ്രവൃത്തിയെ കർത്താവിനെ ഏൽപ്പിക്കുക. നാല്, നിൻ്റെ ചിന്താകുലങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. നീ കുലുങ്ങിപ്പോകാൻ എൻ്റെ കർത്താവ് സമ്മതിക്കത്തില്ല. ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക. നല്ല പിതാവേ, നിൻ്റെ മക്കളുടെ ജീവിതത്തിൽ കുലുക്കുന്ന, കുലുങ്ങിക്കളയ കുലുങ്ങിപ്പോകുന്ന എല്ലാ ജീവിത സാഹചര്യങ്ങളെയും ഞങ്ങളിപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുന്നു. കാരണം വേദപുസ്തകം പറയുന്നു, പാറമേൽ പണിത വീട് എത്ര കാറ്റടിച്ചിട്ടും തിരമാലകൾ അലച്ചു വന്നാലും അത് കുലുങ്ങിയില്ല, അത് വീണില്ല. ക്രിസ്തുവാകുന്ന പാറമേൽ ഇവരെ പണിതിരിക്കാൻ സ്തോത്രം. ഇവരുടെ സകല ചിന്താകുലങ്ങളെയും തമ്പുരാൻ എടുത്തതിനാൽ സ്തോത്രം. എല്ലാ വഴികളെയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. എല്ലാ പ്രവൃത്തിയെയും തിരുക്കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവ്, ഇവരുടെ ഭാരത്തെ മാറ്റി ഇവരെ ഇവരെ കുലുങ്ങാത്തവണ്ണം ഇവരെ നിർത്തുന്ന ദൈവകൃപയ്ക്കായി സ്തോത്രം. ഇന്ന് രാവിലെ ഈ കുടുംബങ്ങൾക്കകത്ത് ഹല്ലേലൂയ ദൈവിക ഉറപ്പും ധൈര്യവും കൊടുക്കണം. ദൈവിക ശക്തി കൊടുത്ത് ഇവരെ മാനിക്കണം. ഇവരുടെ ജീവിതത്തിൽ മുന്നേറുമ്പോൾ ഹല്ലേലൂയ ഓരോ ചുവടിലും കർത്താവിന് നന്ദി പറഞ്ഞ് ജീവിപ്പാൻ ഇവർക്ക് ബലം കൊടുക്കണം. ഒത്തിരി വലിയ ടെസ്റ്റിമണികളെ കൊണ്ട് ഇവരെ നിറയ്ക്കണം. ഹാലലൂയ. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.